ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പതിവ് പോലെ ഞങ്ങളുടെ രുചി തേടിയുള്ള യാത്രയിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു പുതിയ സ്ഥലത്താണ് ഞങ്ങൾ പോകുന്നതെന്ന്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് വിശദമാക്കാം, നിങ്ങളുമായിട്ട് പങ്കുവെക്കാം.
അപ്പാ, അപ്പാ, അതെ, പ്ലെയിനിൽ പോണേ.
ഇന്ന് ഞായറാഴ്ചയാണ്. ആ ആ പറയും. ഓ ആ പ്ലെയിനിൽ പോവാം, പ്ലെയിനിൽ പോവാം. ഈസു പതിവ് പോലെ തന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കമന്റ് പറയണമല്ലോ. അപ്പൊ ഇന്ന് പ്ലെയിനിൽ പോവാന്നാണ് ഈസു പറഞ്ഞത് അല്ലേ?
ആ, അപ്പാ, അതെ, ഷോപ്പിൽ ഐസ്ക്രീം കഴിക്കാൻ പോണേ.
എന്തോ? ആ ആ ഫ്രൂട്ട് ബേയിൽ ഐസ്ക്രീം കഴിക്കാൻ പോണം എന്ന് കൂടിയാണ് ഈസു പറഞ്ഞത് അല്ലേ?
ഉം.
ആ
ഷോപ്പിൽ പോണേ.
ശരി ശരി ശരി. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്.
ഷോപ്പിൽ പോവേ.
ശരി, ആ ഇന്ന് ഞായറാഴ്ചയാണ്. റോഡിൽ പതിവ് പോലെ അല്പം തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കണ്ടോ, ഇതാ ഒരു അച്ഛൻ പോകുന്നുണ്ട് ബുള്ളറ്റിന്റെ ഒക്കെ അടിപൊളിയായിട്ട് കണ്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ മെട്രോ ബ്രിഡ്ജിന്റെ അടിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ മെട്രോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, മെട്രോ ട്രെയിൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഉച്ച സമയമായതുകൊണ്ട് നല്ല ചൂടുണ്ട്. സമയം ഇപ്പൊ ഏതാണ്ട് പന്ത്രണ്ടേ മുക്കാലായി. അപ്പൊ ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതലാണ് ഭക്ഷണം ആരംഭിക്കുന്നത്. ഇന്നും സദ്യ തന്നെയാണ്.
സദ്യ കഴിക്കാൻ പോണോ?
ഇടങ്ങേറാണുള്ളത്. ഇന്നും സദ്യ തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഞാൻ സദ്യ കഴിക്കാൻ പോണ ഫിഷിനാണ്.
ഏ ആ അപ്പൊ ഇന്നും സദ്യ തന്നെയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഇന്നും വ്യത്യസ്തമായിട്ടുള്ള സദ്യയുടെ രുചി ആസ്വദിക്കാനാണ് ഞങ്ങൾ പോകുന്നത്.
ഞങ്ങളൊരു പോണ സദ്യ കഴിക്കാൻ പോവല്ലേ?
ആ യേസു പറഞ്ഞേ,
സദ്യ കഴിക്കാൻ പോണത്
ആ സദ്യ കഴിക്കാനാണ് പോണത് അല്ലേ? വേറെന്താ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ യേസുവിന്? പറയ്.
ചിക്കൻ കറി.
ചിക്കൻ കറിയോ? ചിക്കൻ കറിയൊന്നുമില്ല ഇന്ന് സദ്യയില്. പറയണേട്ട് ഞാൻ ഒരുപാട് ചിക്കൻ കഴിക്കുന്ന ആളാണെന്ന് വിചാരിക്കും. ചിക്കൻ ഒന്നും കഴിക്കില്ല ഇസു അല്ലേ? ഡയലോഗ് ഞങ്ങൾ ഫിറ്റ് ചെയ്യും, പക്ഷെ ചിക്കൻ എങ്ങാതെ കേട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ കഴിക്കില്ല അല്ലേ? ആ അതാണ്.
ഞാൻ പറഞ്ഞേ
ആ കൊച്ചു പറഞ്ഞോ, ഇവിടെ നോക്കി പറഞ്ഞോ.
ഏ മസാല ദോശ കഴിക്കാം.
ആ ആ മസാല ദോശ കഴിക്കണം. അത് കഴിക്കും കേട്ടോ യിശു, മസാല ദോശ കഴിക്കും അല്ലേ?
ഞങ്ങള് ഐസ്ക്രീം കഴിക്കാൻ പോകും.
ആ ആ ഐസ്ക്രീം കഴിക്കാൻ പോകും അല്ലേ?
ഫ്രൂട്ടിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോകും.
ആ ഫ്രൂട്ട് ബേ പോയിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോകുന്നാണ് കൊച്ചു പറഞ്ഞത് അല്ലേ?
അപ്പൊ അതെ, ഫ്രൂട്ടിൽ പോയിട്ട് ഓറിയോ ഐസ്ക്രീം മതി.
എന്തോ? ആ ഓറിയോ ഐസ്ക്രീമാ?
ആ,
ശരി ശരി, ഓറിയോ ഐസ്ക്രീമാണ് ഇസുവിന് വേണ്ടതെന്നാണ് പറഞ്ഞത്.
വേണ്ടെന്നല്ല പറഞ്ഞേ.
ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ ഏതാണ്ട് മുട്ടം സ്റ്റേ മെട്രോ സ്റ്റേഷൻ കവർ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഇടപ്പള്ളിയിലേക്കാണ് കേട്ടോ. ഇടപ്പള്ളിയിലേക്കാണ് ഇന്ന് പോകുന്നത്.
ഇനി ഞങ്ങള് സദ്യ കഴിച്ചു.
ഏ
ഇനി ഞങ്ങള് സദ്യ കഴിച്ചിട്ട് ഐസ്ക്രീം കഴിക്കണം.
ആ ആ സദ്യ കഴിച്ചിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോകുന്ന. അപ്പൊ നമ്മൾ സദ്യയുടെ വിശേഷങ്ങളൊക്കെ അങ്ങനെ പറയാം.
ഞാൻ പറയാം, ഞാൻ പറട്ടെ.
കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ലൈവ്, കൊച്ചു പറഞ്ഞോ, അപ്പൊ ഇതൊന്ന് പറഞ്ഞിട്ടെ എന്നിട്ട് മോൻ പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഞായറാഴ്ചയും ഞങ്ങൾ ലൈവ് വരുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും എട്ട് മണിക്ക് ലൈവ് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്ന് ലൈവ് വരുന്നുണ്ട്.
ഇനി ഞങ്ങള് ഞാൻ പറയാം.
ആ പറയും. ആ കൊച്ചു പറയും, കൊച്ചു പറയും കേട്ടോ. ആ ആ ആ
ഞാനേ ഫ്രൂട്ടിൽ പോയിട്ട് സദ്യ കഴിക്കാൻ പോയിട്ട്
ആ ആ ഫ്രൂട്ട് ബേയിൽ സദ്യ ഒന്നുമില്ല, ഫ്രൂട്ട് ബേയിൽ ഐസ്ക്രീം അല്ലേ?
സദ്യ കഴിച്ചിട്ട് നമുക്ക് പാർക്കിൽ പോവാം.
ആ ആ ആ സദ്യ കഴിച്ചിട്ട് പാർക്കിൽ പോവാന്നാണ് കൊച്ചു പറഞ്ഞത്. ഇനി വെക്കേഷനൊക്കെ തീരാറായി. ഈശോം സ്കൂളിൽ ജോയിൻ ചെയ്തു. ഇനിയിപ്പോ ജൂണിൽ ക്ലാസ് ഓപ്പൺ ആവും
ഞാൻ
അല്ലേ? അപ്പൊ ഈശോം സ്കൂളിലേക്ക് പഠനമായിട്ട് തിരക്കിലാവും. അപ്പൊ പിന്നെ ഇതുപോലെയൊക്കെ യാത്രകളൊക്കെ കുറയും.
ഈ കൊച്ചിനെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോക്കും,
ഏ സ്കൂളില്
സ്കൂളിൽ കൊണ്ടാക്കും. അപ്പൊ
ആ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കും.
ഇന്ന് ഞങ്ങൾ സദ്യ കഴിച്ചിട്ട് പിന്നെ രസങ്ങൾ സദ്യ കഴിച്ചിട്ട് നമുക്ക് തക്കുടിച്ചേട്ടൻ വീട്ടിൽ പോയിട്ട് പിന്നെ പുട്ടിങ് വാങ്ങി, മസാല ദോശ കഴിച്ച്, ജ്യൂസ് കഴിച്ച്,
ആ ആ ആ ആ ആ എല്ലാം കഴിക്കും യേസു.
ഡ്രൈ ഫ്രൂട്ട് കഴിച്ച്, ചോക്ലേറ്റ് കഴിച്ച്, മിഠായി കഴിച്ച്, ജ്യൂസ് കഴിച്ച്, മാംഗോ ജ്യൂസ് കഴിച്ച്, പിന്നെ എന്താ ബസ്സിൽ പോയി, സ്കൂളിൽ പോയി.
ഉം ഉം
പിന്നെ
പറഞ്ഞോ.
ഇന്ന് സദ്യ കഴിച്ചിട്ട് നമുക്ക് തക്കുടിച്ചേട്ടൻ വീട്ടിൽ പോയിട്ട് കളിച്ചിട്ട് നമുക്ക് അടുത്തത് വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
ആ, അടുത്ത വീഡിയോ കാണാന്നല്ലേ?
ആ, പക്ഷെ മുടി മര്യാദക്കിട്ട് ഇങ്ങോട്ടിട്ട് സൈഡിൽ, അങ്ങോട്ടല്ല ഇങ്ങോട്ടിട്, ഇങ്ങോട്ടിട്.
ഓഫ് ചെയ്തു ടോപ്പിൽ നമ്മൾ. അങ്ങനെ നമ്മൾ അമ്പിസ്വാമിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ, പാർക്കിംഗ് ഏരിയയിലെത്തി. ഇതാണ് അമ്പിസ്വാമി. എന്താ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ബാഗ് എടുക്കണ്ട.
ആ ഇതാ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങി അമ്പിസ്വാമി ഹോട്ടലിൽ എത്തി കേട്ടോ. ഇതാ ഇസു വെയിലത്ത് ഓടിക്കളിക്കുന്നുണ്ടോ. അപ്പോൾ ഹോട്ടലിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാം. ഇതാണ് എൻട്രൻസ് കേട്ടോ. അങ്ങനെ ഹോട്ടലിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഫുഡിന് മുൻപായിട്ട് ഭക്ഷണത്തിന് സദ്യയൊക്കെ ആയിട്ട് നമുക്ക് ടോക്കൺ ആദ്യം എടുക്കേണ്ടതായിട്ടുണ്ട്. ആ ടേബിളിൽ പാലുടെ പായസമൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്പെഷ്യൽ സദ്യയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ സ്പെഷ്യൽ സദ്യക്ക് നമ്മൾ ഓർഡർ ചെയ്തു, അതിൻ്റെ ടോക്കൺ വാങ്ങിച്ചു. അപ്പോൾ ഇങ്ങനെ ടോക്കൺ വാങ്ങിച്ചതിന് ശേഷം നമുക്ക് മുകളിലത്തെ നിലയിലാണ് സ്പെഷ്യൽ സദ്യ. താഴെ ഒരുപാട് നീണ്ടു നിവർന്ന് നടക്കുന്ന സ്പേസ് ഉണ്ട്. ഇവിടെ നോർമലായിട്ടുള്ള സദ്യയാണുള്ളത്. നമുക്ക് സ്പെഷ്യൽ സദ്യ മുകളിലത്തെ നിലയിലാണ് ഉള്ളത്. അപ്പോൾ മുകളിലത്തെ നിലയിലേക്ക് നമുക്ക് പോകാം. ഇതാ ഇതുവഴിയാണ് സ്റ്റെയർ കേട്ടോ. ആ ഈ സ്റ്റെയർ കയറിയിട്ട് വേണം നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ മുകളിലേക്ക് കയറി ചെന്നിട്ട് അവിടുത്തെ സെറ്റപ്പൊക്കെ നമുക്കൊന്ന് കാണാം. അതിനുശേഷം നമുക്ക് സദ്യ കഴിക്കാം. ഇങ്ങനെ നമ്മൾ ആ സ്റ്റെയർ കയറിയതാ ഇവിടെ വാഷ് ചെയ്യാൻ സൗകര്യമുണ്ട്. ഇവിടെ നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽസൊക്കെ ഒരുപാട് ലിസ്റ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടു. ജസ്റ്റ് ഒന്ന് നോക്കി സ്റ്റെയർ കയറി നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് പതുക്കെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുകളിലത്തെ നിലയിലാണ് സ്പെഷ്യൽ സദ്യ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് സദ്യക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത് നമ്മൾ കല്യാണത്തിനൊക്കെ സദ്യ വിളമ്പുന്ന രീതിയിലാണ് ഇവിടെ സീറ്റിംഗ് കപ്പാസിറ്റി റെഡിയാക്കിയിരിക്കുന്നത്. അതായത് രണ്ട് സൈഡിൽ ഇരുന്നിട്ട് വേണം കഴിക്കാൻ. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്ന രീതിയിലല്ല ഇവിടെ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കൈയൊക്കെ വാഷ് ചെയ്ത് നമുക്ക് ഇരിക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതായത് ഒരു സൈഡിൽ ഒരു ചെറിയ ഡെസ്കിൽ ഇരിക്കുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ക്രമീകരിച്ചിരിക്കുന്ന രീതിയിൽ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഇരിക്കേണ്ടി വരും. കണ്ടോ, ഇങ്ങനെ ഒരു സൈഡിൽ ഇവിടെ ഇരിക്കാം. നമ്മൾ കല്യാണ സദ്യയൊക്കെ കഴിക്കാൻ പോകില്ല, ഓഡിറ്റോറിയത്തിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഇരിക്കുന്ന ഒരു സെറ്റപ്പാണ് മുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ സൈഡിൽ ഇരിക്കാം, അപ്പുറത്തെ സൈഡിൽ ഇരിക്കാം. അങ്ങനെ ഫേസ് ടു ഫേസ് ഇരിക്കാം. പക്ഷേ ഗ്യാപ്പ് ഉണ്ട് നടുക്ക് കൂടി ഭക്ഷണം വിളമ്പാനൊക്കെ ആയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പതുക്കെ സദ്യക്കായിട്ട് ഇരുന്നു. അങ്ങനെ ഇതാ സപ്ലയർ വന്നു നമുക്ക് വേണ്ടി ഇലകൾ ദാ ഇട്ട് തുടങ്ങി കേട്ടോ. ഇതാ ഇലയിട്ടു, പഴം വെച്ചു, അതുപോലെ നമ്മുടെ ചിപ്സ്, കായ വറുത്തത്, ശർക്കര വരട്ടിയൊക്കെ നമുക്ക് വിളമ്പിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ഐറ്റംസായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇലയിലേക്ക് കേട്ടോ. ഇനി കറി വിളമ്പണം. അപ്പോൾ ഇസുവിന് സെപ്പറേറ്റ് ഇല അവർ പറഞ്ഞു സദ്യ വേണ്ട, കുട്ടിക്ക് വേണ്ട, കാരണം വെച്ചാൽ ഒരുപാട് കഴിക്കാൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കുട്ടികൾക്ക് അത്രയും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇലയിൽ നിന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇതാ ഇഞ്ചി കറി വിളമ്പിയിട്ടുണ്ട്. അതുപോലെ ഓരോ കറികളായിട്ട് കൂട്ടുകറി, അതുപോലെ അച്ചാറ്, ഇങ്ങനെ ഇങ്ങനെ ഓരോ ഐറ്റംസായിട്ട് നമ്മുടെ ഇലയിലേക്ക് എങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ എന്തായാലും ശർക്കര വരട്ടി ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് മധുരവും അതിൻ്റെ പാകമൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട്. പല സദ്യകളിലും നമുക്ക് പഴം കിട്ടാറില്ല, ചില റെസ്റ്റോറൻറ്റുകളിലൊക്കെയാണ് പഴം നമുക്ക് കിട്ടാറുള്ളൂ. ഇത് നമ്മൾ സ്പെഷ്യൽ സദ്യയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. നല്ല മഞ്ഞ കളറുള്ള ഇല കണ്ടോ, നല്ല തൂശനിലയിൽ സദ്യ കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇസുവിനൊരു ചെറിയ ഇല തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസുവിനും കൂടി ഇല കിട്ടിക്കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മൾ ചെന്ന സമയത്ത് ആ ഇസുവിൻ്റെ ഒരു മഞ്ഞ ഇല കൂടി കിട്ടിയിട്ടോ, നല്ല മഞ്ഞ കളറ് കൂടുതലായിട്ടുള്ള ഇല ഇസുവിനും കിട്ടി. അപ്പം ഈ സമയത്ത് മുകളിലത്തെ നിലയിൽ വലിയ തിരക്ക് ഇല്ലെന്നുള്ളതാണ്. ഇനി പതുക്കെ പതുക്കെ ഓരോ ഫാമിലീസായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വന്നതിന് ശേഷം ആദ്യമായിട്ട് വന്നത് നമ്മളാണ്. അങ്ങനെ നമ്മൾ അതാ ഉപ്പ് വിളമ്പിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഓരോ ഐറ്റം വിളമ്പുന്നതായിട്ട് ഇങ്ങനെ നമ്മൾ നോക്കി കാത്തിരിക്കുകയാണ്. എന്താ അവിയൽ വിളമ്പി. അങ്ങ് അകലെ ഗ്ലാസ്സിലോട്ട് നേരെ നോക്കിക്കഴിഞ്ഞാൽ മെട്രോ പാലമൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ ഗ്ലാസ്സാണ് കേട്ടോ. ആ ഗ്ലാസ്സിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുറമേയുള്ള കാഴ്ചകളൊക്കെ കാണാം. അത് കണ്ടുകൊണ്ടിരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നിടയ്ക്ക് തന്നെ നമ്മുടെ കറി ഇലയിൽ കറികളും ചോറൊക്കെ പെട്ടെന്ന് തന്നെ വന്നു. ഞാനൊരു അല്പം ചോറേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും കഴിക്കാമല്ലോ. ഇത്രയും കറികളൊക്കെ ഇല്ലേ, ഇതെല്ലാം കഴിച്ചു തീർക്കണ്ടേ. ഇതാ പായസം നമുക്ക് വന്നു. രണ്ടു തരം പായസമുണ്ട്, പരിപ്പ് പായസമുണ്ട്, പിന്നെ പാലടയുണ്ട്, തൈരുണ്ട്, പിന്നെ രസമുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതാ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഭക്ഷണം കഴിച്ചു തുടങ്ങാം. അത് പായസമൊക്കെ കണ്ടോ, നല്ല പായസമാണ്. ഇനി കാളനുണ്ട്, കറികളിങ്ങനെ ഓരോന്നോരോന്നുണ്ട്. ഇനിയും ഇതാ ഒരു ഐറ്റം കൂടി നമുക്ക് വന്നു കേട്ടോ. നമുക്ക് പതുക്കെ ഭക്ഷണം കഴിച്ചു തുടങ്ങാം. ഇവിടെ എല്ലാം നമ്മൾ സദ്യക്ക് തന്നെ മാങ്ങാച്ചാറ് തന്നെയാണ് കാണുന്നത് കേട്ടോ. പലപ്പോഴും നാരങ്ങയല്ല, മാങ്ങാച്ചാറാണ്. നല്ല സാമ്പാറും കൂടി കൂട്ടി ഒന്ന് കുഴച്ച് പതുക്കെ നമ്മൾ വായിലേക്ക് വെച്ച് കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം. കൊള്ളാം, ഭക്ഷണം വലിയ കുഴപ്പമില്ല. നമുക്ക് കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ടേസ്റ്റൊന്നും വലിയ പ്രശ്നമില്ല. സാമ്പാറൊക്കെ നല്ല സാമ്പാറാണ്. അങ്ങനെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പല സദ്യകൾ കഴിക്കുമ്പോൾ ഓരോ സദ്യയും ഓരോ തരത്തിലുള്ള രുചികളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നതെന്നുള്ളതാണ്. എന്തായാലും സദ്യ പ്രാദേശികമായിട്ട് രുചികളിൽ വൈവിധ്യവും വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നാലും സദ്യ എന്ന് പറയുന്നത് ഒരു ഒരു വികാരം തന്നെയാണത്. പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ച് പച്ചക്കറി സദ്യയാണ് കൂടുതൽ താല്പര്യം. കാരണം നോൺ വെജ് കഴിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട്. ഇതാ നന്ദിതയും അതിവേഗത്തിൽ നല്ല വിശപ്പുണ്ടായി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് പോയത് കേട്ടോ. അതുകൊണ്ട് നന്ദിതയും വേഗം കഴിക്കുകയാണ്. ഞാനൊന്നും നോക്കിയില്ല. നല്ല പപ്പടമൊക്കെ പൊടിച്ചിട്ട് സാമ്പാറും ചോറും പപ്പടവും ചേർത്ത് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. കറികളൊക്കെ ഒരുപാട് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാട് കറികൾ വിളമ്പിയിട്ടുണ്ട്. ഇവിടുത്തെ കറികൾ വ്യത്യസ്തമാണ്. ഇടയ്ക്ക് ഒന്നും മടുക്കാതിരിക്കാനായിട്ട് ഇഞ്ചി കറിയും കൂടി കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. നന്ദ അതിവേഗം തന്നെ കഴിച്ചു തീർത്ത് പെട്ടെന്ന് തന്നെ കുറച്ച് പായസവും കൂട്ടി നന്ദിത ഫിനിഷ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഞാനൊട്ടും അങ്ങോട്ട് എത്തിയിട്ടുമില്ല. എന്നാൽ ഞാനിവിടെ പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ആ പഴവും പൊളിച്ചിട്ട് നല്ല കുറേ നാളായി പഴവും കൂട്ടിയാണ് കഴിച്ചിട്ട്, പഴവും ഞങ്ങൾ ഞെരിച്ചുടച്ച് അതിലേക്ക് ആ പായസവും കൂട്ടി പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആഹാ എന്താ അതിൻ്റെ രുചി. ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഞാൻ ഈ പരിപ്പ് പായസം എടുത്തൊഴിച്ചു. പപ്പടം കിട്ടിയില്ലല്ലോ, പപ്പടം ആദ്യത്തെ പപ്പടം തീർന്നു പോയതുകൊണ്ട് പപ്പടത്തിനെ കാത്തിരുന്നു. ഇതാ നമ്മുടെ പപ്പടം വന്നു കേട്ടോ. ഈ പപ്പടവും കൂട്ടി അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ പരിപ്പ് പായസവും പപ്പടവും പഴവും കൂട്ടിയുള്ള ചേരുവെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു കോമ്പിനേഷൻ കേട്ടോ. അടിപൊളി, കൊള്ളാം. ഇടയ്ക്ക് അച്ചാറും കൂട്ടി ഒരു പിടി പിടിക്കുമ്പോൾ നമുക്ക് ആ മടുപ്പ് അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. ഇതാ നന്ദിത ബാക്കി വെച്ച പായസം. നന്ദിതയ്ക്ക് പരിപ്പ് പായസം അത്ര താല്പര്യമില്ല, മധുരത്തോടത്ര താല്പര്യം കുറവാണ്. അതുകൂടി ഞാൻ അങ്ങോട്ട് എടുത്തു. അങ്ങനെ കഴിച്ച് ഞങ്ങളിതാ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ടുള്ള കാഴ്ച ഇവിടുന്ന് നോക്കുമ്പോൾ ഇതാ മെട്രോ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാം കണ്ടോ. മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാം. ഫുള്ള് ഗ്ലാസ്സാണ് ഈ സൈഡ് കേട്ടോ. ഇസു അതിനിടയ്ക്ക് കുമ്പിട്ട് നിവർന്നൊക്കെ നോക്കി. ഞങ്ങൾ തുടങ്ങി ഭക്ഷണം കഴിച്ച് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ഒരുപാട് ആളുകൾ അകത്തേക്ക് വന്നു തുടങ്ങി കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. എവിടെയും അങ്ങനെ ഞങ്ങൾ തുടങ്ങി വെച്ച് കഴിയുമ്പോൾ ഒരുപാട് പേര് പിന്നെ വരുന്നൊരു കാഴ്ച സാധാരണ ഞങ്ങൾ കാണാറുള്ളതാണ് കേട്ടോ. ഹോട്ടലാണെങ്കിലും കടകളിലൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരു പതിവ് കാണാറുണ്ട്. ഈസു അത് അത് കഴിഞ്ഞ് താഴേക്ക് ഇതാ സ്റ്റെപ്പ് അതിവേഗത്തിൽ ഇറങ്ങി കേട്ടോ. ഈസു വലിയ കുട്ടിയായ പോലെയാണ് ബാഗ് തോളത്തിട്ട്, അമ്മയുടെ ബാഗ് തോളത്തിട്ട് അവളിതായ താഴേക്ക് ഇറങ്ങിട്ടോ. താഴെ ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ താഴെ ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കാണ്. മുകളിൽ സ്പെഷ്യൽ സദ്യക്ക് അത്ര തിരക്ക് കണ്ടില്ല, പക്ഷെ താഴെ ഫുള്ളാണ് ആള് ഇരിക്കുന്നത് കേട്ടോ. ഇതാ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. മെട്രോ റെയിൽ ഇതാ ട്രെയിൻ മുകളിലോട്ട് പോകുന്ന കേട്ടോ. നല്ല വെയിലും ചൂടുമാണ് കേട്ടോ. പാർക്കിംഗ് സ്പേസ് ഒക്കെ ഇവിടെ ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാ അമ്പിസ്വാമിയുടെ ഫ്രണ്ടാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, ഇതാ അമ്പിസ്വാമീസ് എന്ന ഒരു ബാഡ്ജിങ് ഒക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം കാറിൽ കയറി ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ നല്ല ചൂടുണ്ട്, കാറ് വെയിലത്ത് കിടന്ന് നല്ല പഴുത്ത് കിടക്കുകയാണ്. അതുകൊണ്ട് അകത്ത് കയറുമ്പോൾ തന്നെ നല്ല ചൂടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കയറാതെ പറ്റില്ലല്ലോ. ആഹാ, പുറത്തേക്ക് ആവി പറക്കുന്ന ചൂടാണ്.
എന്ത് ചൂടാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പിസ്വാമിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ പുറത്തേക്ക്. നല്ല തിരക്കാണ് ഇവിടെ. വണ്ടി ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
മാമണ്ടാ
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇതാ പുറത്തേക്ക് നല്ല തിരക്കാണ് കണ്ടോ, നല്ല ട്രാഫിക്കാണ് ഇവിടെ.
മോളെ, അതൊക്കെ അവിടെ ഇട് നീ.
ഇതാ കാണുന്ന ലുലു മാള് കേട്ടോ. ഇതാ കണ്ടോ ലുലു മാള്. പക്ഷെ ലുലു മാളിന്റെ തൊട്ടടുത്താണ്. പക്ഷെ ഇങ്ങോട്ട് വരണമെങ്കിൽ you turn എടുത്തിട്ട് വേണം വരാൻ. അങ്കമാലി ആലുവ ഭാഗത്തു നിന്നൊക്കെയാണ് ഇങ്ങനെ വന്നിട്ട് ഇപ്പുറത്തൂടി ഇടപ്പള്ളി ഭാഗത്ത് നിന്ന് വന്നിട്ട് നേരെ പോയി you turn എടുത്തിട്ട് വേണം വരാനായിട്ട്. അങ്ങനെ വേണം വരാനായിട്ട്. അപ്പൊ ഇടപ്പള്ളി ലുലു മാളിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. നല്ല അത്യാവശ്യം പാർക്കിംഗ് സ്പേസ് ഒക്കെ ആണ് കേട്ടോ. ഇത് അമൃത ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റൂട്ടിലേക്ക് പോയിട്ട് വേണം you turn എടുക്കാൻ കേട്ടോ. You turn എടുക്കാനായിട്ട് കേട്ടോ. ഇത് ലുലു മാളിന്റെ സൈഡാണ് കാണുന്നത് കേട്ടോ. നല്ല ചൂട്. ആഹാ, കാലത്തെ സമയം വെയിലത്ത് കിടന്നുകൊണ്ട് നല്ല ചൂടായി. ഇനി നമുക്ക് നേരെ മുന്നോട്ട് പോയിട്ട് you turn എടുത്തിട്ട് വേണം പോരാനായിട്ട്. ഇത് നമ്മുടെ ചേരാനെല്ലൂർ റൂട്ട് ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതെ, ഇതാ ഇവിടെ you turn എടുക്കാം കേട്ടോ. ഡെക്കാത്തലോണിൽ കയറണം കുറച്ചു നേരം കേറാട്ടാ.
ഒന്നും വേണ്ട, വീട്ടിൽ പോവാ. എനിക്ക് വീട്ടിൽ പോയി ചെയ്താൽ മതി. എവിടേക്ക് പോണമെന്ന് എനിക്കില്ല. ഇപ്പൊ വന്ന് വീഡിയോ എടുത്തില്ലേ, അത് മതി. ഒരു ദിവസം വെറുതെ കളയാം.
അങ്ങനെ ഇസുവിൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ ദാ ഡെക്കാത്തലോണിൽ വന്നു കേട്ടോ. ഡെക്കാത്തലോണിൽ ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരാനായിട്ട് വലിയ ആഗ്രഹം തോന്നുന്നു. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ളൊരു താല്പര്യം നമുക്കിങ്ങനെ ഈ റൂട്ട് വന്നു കഴിയുമ്പോൾ തോന്നിക്കൊണ്ടേയിരിക്കും. ദാ ഇസു തന്നെ ഓടി ഫ്രണ്ടിൽ തന്നെ നടക്കുകയാണ്. കാരണം അവൾക്ക് വലിയ ഹരമാണ്. അകത്ത് നിന്ന് കഴിയുമ്പോൾ ഒരുപാട് കളിക്കാനും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കാരണം അവൾക്ക് വലിയ ഇഷ്ടമാണ് ഇവിടെ വരാനായിട്ട്. അവളുടെ ഒരു സന്തോഷം കണ്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി കേട്ടോ. കാരണം ഇതാ വിശാലമായ സ്പേസ് നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് ഡെക്കാത്തലോൺ എന്നുള്ളതാണ്. കാരണം ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോരാതിരിക്കാൻ പറ്റില്ല. കാരണം ഡെക്കാത്തലോണിൽ നമുക്ക് വെറുതെ കയറി പോരാമെന്ന് വിചാരിച്ചാൽ അവിടെ കയറി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് പോകും. അങ്ങനെയാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള അനുഭവം. ഇപ്പോൾ വെറുതെ ഒന്ന് കയറിയിട്ട് പോരാമെന്ന് വിചാരിച്ചാണ് കയറിയത്. ഇതാ അപ്പോൾ കയറി കഴിഞ്ഞപ്പോൾ ഇതാ ഇസുവിനൊരു സിം സ്യൂട്ട് നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്, അത് ചെറുതായി പോയി. അപ്പോൾ ഒരു സിം സ്യൂട്ടും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ നമുക്ക് ഒരു ബീച്ചിൽ പോകാനുള്ള പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ ആ സിം സ്യൂട്ട് എടുത്ത് കഴിയുമ്പോൾ ബീച്ചിലേക്ക് ഇറങ്ങാനായിട്ട് കടലിലേക്ക് ഇറങ്ങാനായിട്ട് ഒരു സൗകര്യമായിരിക്കുമല്ലോ. അപ്പോൾ നേരത്തെ എടുത്തത് കുറച്ച് ചെറുതായി പോയി. അപ്പോൾ അല്പം വലിയ സൈസ് നോക്കി എടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇസുവിന് പറ്റിയ സൈക്കിൾ ഇസു റൈഡ് തുടങ്ങിക്കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാ? എന്നാ ഇനി ഇതിലേ കൂടി പോയിട്ട് അങ്ങനെ വാ. ആ തിരിച്ചു വരാം. ആ നേരെ കൊളുത്ത് എന്ത് ചോദിക്കണ നേരെ. ആ കണ്ട കണ്ട ഇതൊക്കെ
അതൊക്കെ മാറ്റട്ടാ.
പോയിക്കോ പോയിക്കോ, മാറ്റാനൊന്നുമില്ല, പോയിക്കോ വെച്ച്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രായഭേദമന്യേ എല്ലാവരും സൈക്കിൾ ചവിട്ടും കേട്ടോ. ഞാനൊന്ന് സൈക്കിൾ എടുക്കാന്ന് വെച്ചു. കുറേ കാലങ്ങളായി സൈക്കിളൊക്കെ ചവിട്ടിയിട്ട്. എൻ്റെ ഓർമ്മ വളരെ ചെറുപ്പത്തിൽ സൈക്കിൾ ചവിട്ടിയാണ്. ഞാനെടുത്തൊന്നും ചവിട്ടാൻ തുടങ്ങി. കൊള്ളാം, അടിപൊളി. അമ്പിസ്വാമി റെസ്റ്റോറൻറ്റ് അങ്ങനെ പറയാം. അങ്ങനെ ഞങ്ങൾ അമ്പിസ്വാമി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഫുഡ് നമ്മൾ ഓരോ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുമ്പോഴും ഈ സദ്യ വളരെ വ്യത്യസ്തമായിട്ടുള്ള രുചികളാണ്. ഓരോ റെസ്റ്റോറൻറ്റിനും വേറെ വേറെ രുചികളാണ്. നമുക്ക് ഏതൊക്കെയാണ് വെറൈറ്റി എന്ന് വെച്ചാൽ എല്ലാം ഓരോ സ്ഥലങ്ങളിലും ഓരോ വെറൈറ്റി ആയിട്ട് നമുക്ക് കിട്ടും. ചില സ്ഥലങ്ങളിൽ പ്രത്യേകതരം കറികളുടെ രുചികൾ വ്യത്യാസം ഉണ്ടാവും, കറികളിൽ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ചില വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളൊക്കെ സദ്യയിലുണ്ടെന്നുള്ളതാണ്. പിന്നെ പായസം, ഇന്ന് നമുക്ക് പഴവും പപ്പടവും രണ്ടു തരം പായസം കൂട്ടിയുള്ള സദ്യയാണ്.
അപ്പാ, അപ്പാ, ഐസ്ക്രീം വേണം.
ഇത് പറയട്ടെ. ആ ആ
പക്ഷെ ഒത്തന്റിക് ആയിട്ടുള്ള ശരിക്കുള്ള നമ്മുടെ സദ്യയുടെ ഒരു
അപ്പാ, അപ്പാ, അതെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മോനെ, ഒരു മിനിറ്റ്.
ഫീല് കിട്ടിയത് നമ്മുടെ പഴയടാണ്.
അതെ,
ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇഷു പറഞ്ഞു അല്ലെങ്കിൽ
അതെ, സ്ട്രോബെറി ഐസ്ക്രീം വെച്ചാൽ.
ശരി ശരി ശരി. അവൾ പറയുമ്പോൾ ഇടയ്ക്ക് കയറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഓക്കെ, ഇനി അപ്പോൾ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നന്ദ എന്താ പറഞ്ഞ ഇടയ്ക്ക്?
നമ്മുടെ ഒത്തന്റിക് ആയിട്ടുള്ള ടേസ്റ്റ് നമ്മൾ പഴയിടത്തുനിന്ന് തന്നെ കഴിച്ചതാണ്.
പഴയടമല്ല,
പഴയിടത്തല്ല, ഇത് പിഷാരടീസ്.
പിഷാരഡീസ്. അതെ, ഇതിലിപ്പോൾ ഇപ്പം നമ്മൾ മൂന്നാല് സ്ഥലങ്ങളിൽ സദ്യ പോയി കഴിച്ചു.
പഴയിടം നമ്മൾ ടേസ്റ്റ് ചെയ്തില്ല.
പക്ഷേ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പിഷാരഡീസിലാണ്. തൃശ്ശൂർ പിഷാരഡീസിൽ പോയ അതിൻ്റെ ഒരു സദ്യയുടെ ടേസ്റ്റും ആ നാവിലെ രുചിയൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ആ ഒരു ടേസ്റ്റ് നമുക്ക് വേറെ റെസ്റ്റോറൻറ്റുകളിൽ പോയി സദ്യ കഴിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള രുചികളും ആ നാടിൻ്റെ പ്രാദേശികമായിട്ടുള്ള ടേസ്റ്റുകളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അങ്ങനെയും കൂടി വരാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ പോകുന്ന സമയത്ത് കുറച്ച് സമയം ഒന്ന് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഡെക്കാത്തലോണിൽ കയറി. ഡെക്കാത്തലോണിൽ കയറി കഴിഞ്ഞാൽ വെറും കൈയോടെ നമുക്ക് തിരിച്ചു പോരാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിക്കും.
ഈ കൊച്ചിന്റെ ഡ്രസ് വാങ്ങിച്ചാണ്.
അതെ, അവള് ഇസു കാണിച്ചു കഴിഞ്ഞു. ഒരു ചെറിയ സിം സ്യൂട്ട് വാങ്ങിച്ചു ഇപ്പോൾ പോയപ്പോൾ. ഇന്നിപ്പോൾ ഇതും വാങ്ങിക്കാൻ വേണ്ടി കയറിയതല്ല, കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ, നല്ല ചൂടുമല്ലേ. മാത്രമല്ല ഇസുവിനെ അവിടെ ഒന്ന് കളിക്കുകയും ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ചെറായി ബീച്ചിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറായി ബീച്ചിലും കൂടി പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പ്രതീക്ഷിക്കാത്തൊരു യാത്രയാണ്, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത യാത്രയിൽ പെട്ട കാര്യമല്ല. അപ്പോൾ അങ്ങനെ പോകാനായിട്ട് അപ്പോൾ ഒരുപാട് സമയം അവിടെ എത്താനായിട്ട് സമയമുണ്ട്. കാരണം വെയിലൊക്കെ ആറിയിട്ട് വേണം എന്താ പോകാനല്ലോ. അപ്പോൾ കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യണം. മാത്രമല്ല ഇസുവിനൊരു എൻ്റർടൈൻമെൻറ്റും ആവും, ഒരു എൻജോയ്മെൻറ്റും ആവും. ഇവിടെ നമ്മുടെ ഡെക്കാത്തലിന് പോയി കഴിയുമ്പോൾ കുറച്ച് നേരം സൈക്കിൾ ചവിട്ടുകയും കാര്യങ്ങളൊക്കെ ചവിട്ടി കുറച്ച് നേരം അങ്ങനെ ഓടി ചാടി നടന്നു കഴിയുമ്പോൾ ഒരു അവർക്കൊരു നേരം പോക്കായി. ഒരു
പിന്നെ ഒരു സാധനം എനിക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ, കുനാഫ ആ, ഇവിടെ ഐസ്ക്രീം.
ആ നന്ദ കുട്ടിയായതുകൊണ്ട് കുനാഫ ഐസ്ക്രീം പറഞ്ഞാൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അതാണ് പറയുന്നത്.
എനിക്ക് ഓറിയോ ഐസ്ക്രീം.
അതല്ല, നമ്മള് ഇവിടെ സ്മൂച്ചോല് പോയിട്ട് കഴിച്ചിട്ടുണ്ട്. അത് ഇവിടെ പറവൂര് കിട്ടും.
ആ ആ ഓക്കെ, അങ്ങനെ പറഞ്ഞു.
ആ,
എനിക്കറിയില്ല, നന്ദയൊക്കെ ലൊക്കേഷനൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ അതും കൂടി ഒന്ന് എൻജോയ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം നാല് പത്തായി. അപ്പോൾ നമ്മളിനി പതുക്കെ ചെറായി ബീച്ചിലേക്ക് ഒന്ന് മൂവ് ചെയ്യാ ആ ട്രെയിൻ ട്രെയിൻ മൂവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ട്രെയിനൊക്കെ
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ ചെറായി ബീച്ചിൽ പോയി. അങ്ങനെ ഇന്ന് അനിയനും ഫാമിലിയോട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചൊന്നുമില്ല, ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരു സർപ്രൈസ് ആവട്ടെ, അവർക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വെച്ചാൽ അവരോട് പറയാൻ നമ്മൾ വേറെ അവിടെ നേരത്തെ തന്നെ ചെന്ന് ഇടം പിടിച്ച് അവിടെ ഇരിക്കാം. ഇവർ വന്നു കഴിയുമ്പോൾ പതുക്കെ ഇവരെ തേടി പിടിച്ച് ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാം, അങ്ങനെ സർപ്രൈസ് കൂടി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഈ യാത്രയിലുണ്ട് കേട്ടോ, അല്ലേ?
അത് മിഡിലിൽ കയറി വന്നിട്ടുള്ള പ്ലാനാണ്.
അതെ, അത് മിഡിൽ കയറി വന്ന പ്ലാനാണ് എന്നാണ് നന്ദ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് കേട്ടോ.
ആ,
അപ്പോൾ അങ്ങനെ അങ്ങനെയാണെന്നിരിക്കെ നമുക്ക് പോവാം. ഇപ്പോൾ നാലേ കാലായി. അപ്പോൾ പതുക്കെ ഇവിടുന്ന് പോയി തുടങ്ങാം. നമുക്ക് അവിടെ എത്തുമ്പോഴേക്ക് ഏതാണ്ട് സമയം, പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ അവിടെ ചെന്ന ശേഷം നമുക്ക് കാണാം.
കാണാം.
ഈസ് കൃത്യമായിട്ട് പറഞ്ഞു തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക്.
രണ്ടുപേരും സൈക്കിൾ ഓടിച്ച് തകർത്ത്.
ഇന്ന് ഞാനും കുറച്ചേരം സൈക്കിൾ ഓടിച്ചിട്ടോ. കാരണം സൈക്കിളൊക്കെ ചവിട്ടി ഒരുപാട് കാലങ്ങളായി. പഴയ നൊസ്റ്റാൾജിയ ഓർമ്മകളൊക്കെ ഒന്നുകൂടി ഒന്ന് പുതുക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഡെക്കാത്തലിന് വന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം. കൂടാതെ നമ്മൾ സൈക്കിൾ ചവിട്ടി പിന്നെ എവിടെ വെച്ചിട്ട് നമ്മുടെ കോട്ടയത്തെ മാംഗോ മെഡോസിൽ പോയി കഴിഞ്ഞപ്പോൾ അത് വേറൊരു വൈബാണ് അവിടുത്തെ പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ സൈക്കിളും പലതരത്തിലുള്ള സൈക്കിള് കാർട്ടുകളൊക്കെ ഉണ്ട്. അപ്പം അന്ന് നമ്മൾ സൈക്കിൾ ചവിട്ടി കേട്ടോ. എന്തായാലും ഇതൊക്കെ നമുക്കൊരു ചേഞ്ചാണ് കേട്ടോ. പോകുമ്പോൾ നമുക്ക് ഒരല്പം കുട്ടിത്തം, ഒരു കുട്ടികളെ പോലെ ആകാന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു പോസിറ്റിവിറ്റിയാണ്, ഒരു ചാർജാണ്. നല്ല ചൂടാണ് ഇവിടെ. കാറിൽ എ സി ഒക്കെ ഇട്ടിരുന്നുണ്ട്. കാറ് കിടന്ന് നല്ല പഴുത്തു വെയിലത്ത്. അപ്പോൾ അതിനകത്ത് കയറി നിന്ന് തണുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് യാത്ര കാഴ്ചകളൊക്കെ വഴിയെ കാണാം.
കാണാം.
നമുക്ക് പോവാം.
പോയാ.
ഇതാ നന്ദിത പറഞ്ഞ കുനാഫ് കഴിക്കാൻ നമ്മൾ ഇറങ്ങിയാണ് കേട്ടോ. ഇതാണ് ജിയോ ബേക്കറി. ഇത് ചെറായിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു ബേക്കറിയാണ്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ബേക്കറി ആണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെയാണ് ആ ഐറ്റം കിട്ടുകയെന്ന് മനസ്സിലാക്കിയിട്ട് ഇതാ ഞങ്ങളിവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ വലിയ വലിപ്പമൊന്നും കടയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പതുക്കെ ഞങ്ങൾ അകത്തേക്ക് കയറാമെന്ന് വെച്ചു. അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് കടയുടെ ഒരു ലെങ്ത്ത്, ഉള്ളിലേക്ക് വിശാലമായിട്ടുള്ളൊരു ഷോറൂം എന്ന് പറയുന്ന പോലെ വിശാലമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു ബേക്കറിയാണ് കേട്ടോ ജിയോ ബേക്കറി എന്ന് പറയുന്നത്. കേട്ടോ, അങ്ങേറ്റം വരെ കാണുന്നുണ്ട്. നമ്മുടെ ഐറ്റം ചോദിച്ചു.
നന്ദ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇന്ന് ആ ഐറ്റം തീർന്നു പോയെന്ന്, അതിവേഗത്തിൽ തീർന്നു പോയി. അതുകൊണ്ട് നന്ദയുടെ മുഖത്ത് ചെറിയ നിരാശ നിഴലിച്ച് കാണാൻ തുടങ്ങി. അപ്പോൾ അവർ പകരം വേറെ പല ഐറ്റംസൊക്കെ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഐറ്റം നമുക്കത്ര താല്പര്യപ്പെട്ടില്ല. നന്ദയ്ക്ക് വിഷമമായി. അങ്ങനെ ഞങ്ങൾ ആ വിഷമം പരിഹരിക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ് ഇതാ അപ്പോൾ പുതിയ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ തീരുമാനമെടുത്തു. പറവൂർ ചെറായി റൂട്ടിലുള്ള ജിയോ ബേക്കറിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അവിടെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമ്മളിന്ന് കുനാഫ എന്തായിരുന്നു ഉദ്ദേശിച്ച് വന്നത്?
കുനാഫ പുഡിങ്.
കുനാഫ പുഡിങ്ങാണ് ഉദ്ദേശിച്ച് വന്നത്.
ദേ ഇത് ഇവിടെ കോവയ്ക്ക ഫ്രൈ,
അപ്പോൾ അത് തീർന്നു ഇവിടെ വന്നപ്പോൾ അപ്പോൾ നമ്മൾ ക്രീം ബണ്ണ്, ഇവിടെ മാംഗോ ബണ്ണ്, പിന്നെന്തായിട്ടുള്ളത് പറഞ്ഞത് നോർമൽ ബട്ടർ ബണ്ണ്.
നോർമൽ ബൺ, ആ ബട്ടർ ബൺ.
അപ്പോൾ നമ്മളത് പാഴ്സൽ പറഞ്ഞിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ടൊക്കെയാണ്.
ഏത് മിഠായി വേണ്ടേ?
അപ്പുറത്താണ് അപ്പുറത്താണ്. അങ്ങനെ നമ്മളിന്ന് വ്യത്യസ്തമായ ബണ്ണൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് കടന്നു കേട്ടോ. അവിടെ പാർക്കിംഗ് സൗകര്യം വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഈ റോഡ് സൈഡ് ഇട്ടിട്ടാണ് നമ്മൾ ബേക്കറിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ കിരിക്ക് പോകാം. പക്ഷേ നമ്മൾ നമ്മളിപ്പോൾ ജിയോ ബേക്കറിയിൽ നിന്ന് പറവൂർ ചെറായി റൂട്ടിലുള്ള ജിയോ ബേക്കറിയിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. ക്രീം ബണ്ണും അതുപോലെ തന്നെ മാംഗോ ബണ്ണ് അതുപോലെ കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ജിയോ ബേക്കറി ഇവർ പുറത്ത് കാണുന്ന പോലെയല്ല, ഉള്ളിലേക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി ഐറ്റംസ്. അപ്പോൾ നമ്മളിന്ന് അന്വേഷിച്ചു വന്ന ഐറ്റം ഒന്നും ഇവിടെ ഉണ്ടായില്ല.
അതെ, ഈ
ഓ
ഇത് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ ഇവരുടെ ഇത്.
ആ ഇത് ഓൺലൈനായിട്ടും ഇവരുടെ ഐറ്റംസ് കിട്ടും കേട്ടോ.
ഇത് അതെ, ഈ
ഓ പറയൂ.
നമ്മളിപ്പോ ഉള്ളത് പറവൂരാണ്.
മിഠായി
അപ്പൊ നമ്മളിന്ന്
ആ
പഴംപൊരി ഇത് കടുക്ക് കാണിച്ചില്ല.
വാങ്ങിച്ചിരിക്കുന്നത് ആ
ആ അപ്പോൾ എന്ത് കൊടുക്കുക. അപ്പോൾ അമ്മ പറയട്ടെ, അമ്മ പറഞ്ഞിട്ട് മോൻ തരാം കേട്ടോ.
ആ നമ്മളിതേ കുനാഫ പിസ്താഷ്യോ ചോക്ലേറ്റ്.
അപ്പോൾ നന്ദിത ഒരു ഐറ്റം വാങ്ങിച്ച് നന്ദിത ഒരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നന്ദിത തന്നെ പറയും.
ആ ഇത് നമ്മളിപ്പോ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതല്ലേ. ഇത് ഫിഫ്റ്റി ഗ്രാമിൻ്റെയാണ്. നമ്മൾ ഇവിടുന്ന് ചെറുത് വാങ്ങിച്ചിട്ടുണ്ട് ഒരെണ്ണം. ഇതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കാം.
ഇതാണ് പറയും കുനാഫ.
ആ പിസ്താഷ്യോ ചോക്ലേറ്റ് ഇപ്പൊ ഫേമസ് ആണല്ലോ, ദുബായിലൊക്കെ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ഉള്ളത് ദുബായ് നമ്മുടെ നാട്ടിലിപ്പോൾ അവൈലബിൾ ആണ്. ഇത് പല സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ ചെറുത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ ഇതിന്.
അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പിളായിട്ട് ഒരെണ്ണം വാങ്ങിച്ചതാണ് അല്ലേ?
ആ അപ്പൊ ഇതിങ്ങനെ ദേ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അമ്മ അമ്മ പൊളിക്കട്ടെ കേട്ടാ. ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിനകത്താണ് ആ കുനാഫ ഉള്ളത് കണ്ടോ, ഗ്രീൻ കളറിൽ.
അടിപൊളി. കൊടുക്ക് ഇസുവിന് കൊടുക്ക്, ഇസുവിന് കൊടുക്കുക.
ഇസുവിന് കൊടുത്ത് നോക്കാം.
അമ്പോ എങ്ങനെയുണ്ട് ഇസു?
ആ അപ്പൊ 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 കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
സൂപ്പറാണോ?
അടിപൊളിയാണോ? ഏ ഞാൻ കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ് കേട്ടാ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. ചെറിയ പാക്കറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചതാ.
ഞാനൊന്നും പറയാൻ എനിക്കൊന്നും പറയാൻ പറ്റണ്ടായില്ല, വായിലൊട്ടിയിട്ടേ.
ഇസു കൊണ്ടുപോയൊക്കെ. അപ്പൊ നമ്മള് ജിയോ ബേക്കറിയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചെറുത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. വലുതിന് അത്രയും പൈസ ഉണ്ടല്ലോ, അപ്പൊ അത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ ചെറുത് വാങ്ങിച്ച് ഞങ്ങളെ പോലെ ട്രൈ ചെയ്യാം. ഇതിന്റെ വില എത്രയാണെന്ന് ഞാൻ പറയാം. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ സാധനത്തിന് കേട്ടോ. ഇതിന് വ- വലിയതിനാണ് ആയിരത്തി സംതിങ് ഉണ്ട്.
കുനാഫ, pistachio chocolate.
Pistachio chocolate chocolate
ആഹാ.
ആക്കട്ടെ എന്നാ.
അപ്പോൾ നമ്മളിപ്പോൾ
ഇപ്പൊ
ചെറായിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ജിയോ ബേക്കറിൽ നിന്ന് മേടിച്ചിട്ടുള്ള ബണ്ണ് നന്ദ ടേസ്റ്റ് നോക്കിയത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇതെന്ത് മാംഗോ ബണ്ണാ?
അത് ബട്ടർ ഇങ്ങനെ ഒഴുകി വരണം.
ആ, ഇത് ബട്ടർ ബണ്ണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രൈവിങ്ങിലാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് നോക്കണില്ല ഇപ്പോൾ.
ഉം, ഭയങ്കര ബട്ടർ ബണ്ണാണ്.
നല്ല ടേസ്റ്റാണോ?
ഉം.
ഇതാണ് ബട്ടർ ബണ്ണ് കേട്ടോ, നല്ലതാണ്.
നല്ലതാണ്.
അപ്പോൾ അടിപൊളി ബണ്ണാണെന്നാണ് നന്ദ പറഞ്ഞത് കേട്ടോ.
നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ ഇവിടെ വന്നിട്ട്. കണ്ടോ, അതിങ്ങനെ ഒഴുകി വരണം ഫില്ലായിട്ടേ.
ആ ബണ്ണ് ഓപ്പൺ ചെയ്തപ്പോഴേക്കും ബട്ടർ ഒഴുകി വരികയാണ്.
അപ്പക്ക് കൊടുക്കാന്ന് വെച്ചാൽ അപ്പക്ക് വെള്ളം കുടിക്കുന്ന പറയും.
ഉം. അതാണ്.
നല്ല മധുരമാണോ?
ഏയ് മധുരമൊന്നുമില്ല. അതെ
ഒരു കഷ്ണം എടുത്ത് ഒരു കഷ്ണം മതി.
അല്ലേ,
നല്ല ടേസ്റ്റാണ് കേട്ടോ ബട്ടർ ബണ്ണ്.
ഫേമസാ.
കൊള്ളാട്ടോ, ബട്ടർ ബണ്ണ് നല്ല രസമായിട്ടുണ്ട്. ബണ്ണോട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ബട്ടർ ഫില്ല് വെച്ചിട്ട് നിറഞ്ഞ് കവിഞ്ഞൊഴുകയാണ്. ഇതാ നമ്മൾ ചെറായി റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ കഴിയുമ്പോൾ ഈ റൂട്ടൊക്കെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. സമയം ഇപ്പോൾ അഞ്ചേകാല് മണിയായി. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, thank you so much.